നമ്മുടെ കേരളത്തിലെ സർക്കാർ, ഇന്ത്യയിലെ സർക്കാർ അങ്ങനെയും പറയാം. ഇനിയിപ്പോൾ കേരളത്തിൻ്റെ മാത്രം പറഞ്ഞാൽ അവർക്ക് വിഷമം വേണ്ട. പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആരും ആരെയും രക്ഷിക്കും. പൈസ ഇല്ലാത്തവന് എന്നും ഇതേമാതിരി വല്ല പുഴയിലോ വല്ല പറമ്പിലോ.
രണ്ട് പിള്ളേരെ അവിടെ നിന്നിട്ട് ആ ഒരുത്തൻ മുങ്ങി. അവർ മുങ്ങ മുങ്ങൽ വിദഗ്ധന്മാരാണ് ശരിക്കും. അപ്പോൾ പിന്നെ നല്ലൊരു കാഴ്ചയും കാണിച്ചു തരാൻ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ശരിക്കും ഇതൊക്കെ നിറഞ്ഞൊഴുകിയിരുന്നൊരു പുഴയാണ്. ആയിട്ടില്ല, സമയമായിട്ടില്ല, സമയമാവണല്ലേ ഉള്ളൂ. അപ്പോൾ കുന്തിപ്പുഴയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ
അസുഖങ്ങളാണ് ഇങ്ങനത്തെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ. ചിലപ്പോൾ വീട്ടിലത്തെ പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ കൂട്ടുകാരുടെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെ ഭാവിയെ ഭാവിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇതൊക്കെ ആലോചിച്ച് ആലോചിച്ച് മറ്റുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ദേഷ്യം വരും, സ്വാഭാവികമാണത്. അപ്പോൾ അതിനേക്കാൾ നല്ല വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇരുന്ന് അടിക്കുക. ഈ ബീവറേജിൽ തന്നെ അടിക്കണമെന്ന് നമ്മൾ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ അത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് എന്തായാലും തുറന്നു, തുറക്കേണ്ടത് ആവശ്യം തന്നെയാണ്. കാരണം ഇതിപ്പോൾ മലയാളിയുടെ ഒരു ശീലമായിപ്പോയി ശരിക്കും പറഞ്ഞാൽ. രാവിലെ ഫിറ്റാവണം, ഉച്ചയ്ക്ക് ഫിറ്റാവണം, വൈകുന്നേരത്ത് ഫിറ്റാവണം.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എവിടെ നിൽക്കണം അറിയോ? നമ്മുടെ സ്വന്തം സൈരന്ധ്രി പുഴയിൽ, അതായത് കുന്തിപ്പുഴയിൽ. അപ്പോൾ മണ്ണാർക്കാട് നല്ല ബ്ലോക്കാണ്, ഓട്ടമൊന്നുമില്ല. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പുഴയ്ക്ക് ഇറങ്ങിയതാണ്. ചില ആൾക്കാരവിടെ കുളിക്കുന്നുണ്ട്. അതാ അവിടെ ദൂരെ, ദൂരെ എന്ന് പറയാനൊന്നുമില്ല, ഏകദേശം ഒരു അര കിലോമീറ്റർ ഉണ്ട് പറയാം. അപ്പോൾ അവിടെ അത് കൂടെ വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളത്തിന് ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഷർട്ടും മുണ്ടും ഒന്ന് തിരുമ്പണം. തിരുമ്പണം എന്ന് പറഞ്ഞാൽ തമിഴിൽ തിരുമണം എന്നാണ് കേട്ടോ. അത് തിരുമ്പണം, തിരുമ്പുക എന്ന് പറഞ്ഞാൽ പാലക്കാട് ഭാഷയാണ്, പാലക്കാട് മണ്ണാർക്കാട്. തിരുമ്പുക എന്ന് പറഞ്ഞാൽ അലക്കുക. ഷർട്ടും മുണ്ടും തിരുമ്പണം. അപ്പോൾ അതിന് വന്നതാ. അപ്പോൾ വെറുതെ നിങ്ങൾക്കൊരു കാഴ്ചയാവാം. രണ്ട് പിള്ളേരെ അവിടെ നിന്നിട്ട് ആ ഒരുത്തൻ മുങ്ങി. ആ അവർ മുങ്ങ മുങ്ങൽ വിദഗ്ധന്മാരാണ് ശരിക്കും. അപ്പോൾ പിന്നെ നല്ലൊരു കാഴ്ചയും കാണിച്ചു തരാൻ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ശരിക്കും ഇതൊക്കെ നിറഞ്ഞൊഴുകിയിരുന്നൊരു പുഴയാണ്. ആയിട്ടില്ല, സമയമായിട്ടില്ല, സമയമാവണല്ലേ ഉള്ളൂ. അപ്പോൾ കുന്തിപ്പുഴയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും വീരപ്പൻ്റെ നാട്ടിൽ നിന്നാണ് ഈ പുഴയുടെ ഉത്ഭവം, കുറ്റിച്ചാല് വഴി. അങ്ങനെ എന്താ കുന്തിദേവി ഒരു ഉരുളി കമത്തി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെയൊക്കെ എത്രയോ മുകളിൽ നിന്ന് ചെറിയൊരു നീരുറവയാണ്.
മുഴുവനായിട്ടും പാറക്കെട്ടുകളാട്ടോ. അപ്പോൾ ഇത് ഏകദേശം എത്ര വർഷത്തോളം പഴക്കത്തിൻ്റെ കാര്യം പോട്ടെ, പിന്നെ മുഴുവനായിട്ടും പാറകളാണ്. അപ്പോൾ മലയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്തോറും പാറകളുടെ ഒരു കൂട്ടാണ്. ഇവിടെ കൈതച്ചിറ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. അങ്ങോട്ടൊക്കെ പോവും ഒരു ദിവസം. സമയം നമുക്ക് സമയം കിട്ടട്ടെ. സമയം കിട്ടട്ടെ പറയുമ്പോൾ അലാക്കിൻ്റെ വലിയ ജോലിയൊന്നുമല്ല കേട്ടോ. ചിലപ്പോൾ ഓട്ടം പോകുമ്പോൾ അങ്ങനെ പോകും. അപ്പോൾ വീഡിയോ എടുക്കും സമയമുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ ഇവിടെ കിടക്കുന്ന ഒരു മരത്തിൻ്റെ ഒരു മലയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ കത്തിക്കരിഞ്ഞിട്ട് ഇവിടെ വെച്ച് കത്തി കത്തിച്ച് തന്നെയാവും. ഇതും പകുതി കത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പവർ നോക്കണം നിങ്ങൾ. അത് പകുതി വെട്ടി കൊണ്ടുപോയിരുന്ന അത് തെങ്ങാണ്. ഇത് വേറെന്തോ ശക്തിയായൊരു മരമാണ്. ഈട്ടിയാണോ വീട്ടിയാണോ ഇനി അതിലും കൂടിയ മരമാണോന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് കാണാനേ നല്ല രസമാണ്. ശരിക്കും ഇന്ന് മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ആകാശം അത്ര രസത്തിലല്ല. മഴ ചിലപ്പോൾ വൈകുന്നേരത്തുണ്ടാവും, ചെറുതായിട്ടേ ചാറിയുള്ളൂ. അത് ഇവിടേക്ക് മഴ കാര്യമായിട്ട് പെയ്തിട്ടില്ല. ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ പുല്ലൊക്കെ വെട്ടി കൂട്ടിയിട്ടുണ്ട്. അത് നഗരസഭയാണോ അതിന് വേറെ ആർക്കാ ആൾക്കാരാണോന്ന് അറിയില്ല. ഇടിവാള് എവിടെയൊക്കെ മിന്നുണ്ട്. ഇടി മുഴ ഇടി പൊട്ടിയിട്ട് മുഴങ്ങണ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആദ്യം നിറയെ വെള്ളം ഉണ്ടായിരുന്നു. അത് അവിടെയൊക്കെ പടിക്കെട്ടുകൾ കാണില്ലേ, അത് അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ കുളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരണം. പിന്നെ ഇതൊക്കെ മലവെള്ളപ്പാച്ചിലിൽ വന്ന മരങ്ങളാണ്, മരം ആണ്. നിങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ടാൾ വേണമല്ലോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ ഈ ചൈനക്കാർ കണ്ടു കഴിഞ്ഞാൽ അവർ വേഗം കൊണ്ടുപോയിട്ട് എന്തെങ്കിലും വല്ല ശില്പം ഉണ്ടാക്കും. നമ്മളെ മലയാളി ആണെങ്കിൽ എന്താ ചെയ്യുക അറിയോ, വേഗം അടുപ്പ് കത്തിക്കാൻ കൊണ്ടുപോകും. അതൊക്കെയാണ് അവിടുത്തെ ഇവിടുത്തെ മാറ്റങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ വിവരമില്ലായ്മയാണ്, അതാണ് ഇതാണ് കുറവാണ് എന്ന് പറയും. അതല്ല കേട്ടോ, നല്ല രസമാണ് കേട്ടോ വണ്ടികൾ ഇങ്ങനെ പോണ കാണാനേ. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ സൈരന്തിപ്പുഴത്തെ കാര്യം തന്നെയാണ്. പിന്നെ ശരിക്കും മണ്ണാർക്കാടിൻ്റെ ഒരു ജലസ്രോതസ്സും കൂടിയാണ്. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ മിനറൽ വാട്ടറാണ് കുടിക്കണത്. അതുകൊണ്ട് ആർക്കും നമ്മുടെ പുഴയുടെ പുഴേനെ ആരും സംരക്ഷിക്കുന്നില്ല. അവിടെ നിന്നൊക്കെ ഉറവ് വന്നിട്ട് വരുന്നുണ്ട്. മേലെ ഉയരത്തുനിന്ന് അത്ര വെള്ളം വരിക.
ആരും അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാവും നമ്മുടെ നെല്ലിപ്പുഴയൊക്കെ കണ്ടിട്ടില്ലേ, മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ചളി വെള്ളമാണ്. അതേപോലെ തന്നെ കുന്തിപ്പുഴ പകുതി വേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ വേസ്റ്റ് പെറുക്കാനോ ഇല്ലെങ്കിൽ വേസ്റ്റ് ഇടണ്ട എന്ന് പറയുമല്ല കേട്ടോ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ടും കേൾക്കണില്ല, പിന്നെ ഇപ്പോൾ ആര് പറഞ്ഞിട്ടാ കേൾക്കുക? ഇപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാല്ലേ, ഒരു നിവർത്തി ഇല്ലാണ്ടാണ് ഇവിടേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഒരു രക്ഷയില്ല പറയില്ലേ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മണ്ണാർക്കാട് ബീവറേജിൽ, ഇന്നലെ ബീവറേജിൽ വെച്ചിട്ട് ഒരാളെ മദ്യപിച്ചുകൊണ്ടുള്ള തർക്കത്തിനിടയിൽ കഴുത്തിന് കുത്തിയിട്ട് നമ്മുടെ അമ്പാഴക്കാട് അമ്പാഴക്കോട് സ്വദേശി മരിക്കുകയുണ്ടായി. റിൻഷാദ് എന്നാണ് പേര്. അതേപോലെ മരപ്പണിക്കാരായിരുന്നു അവരെന്ന് പറഞ്ഞു. വാർത്ത നമ്മുടെ മണ്ണാർക്കാടത്തെ ന്യൂസുകാർ വാർത്തക്കാർക്ക് അവർക്ക് അറിയില്ല. എങ്ങനെയൊക്കെ വളച്ചൊടിച്ചിട്ട് മൂക്ക് വള വളഞ്ഞ് മൂക്ക് പിടിച്ചിട്ടാണ് അവർ വാർത്ത വായിക്കണത് തന്നെ. അപ്പോൾ ശരിക്കും എന്താണ് അതിലുണ്ടായി ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ അവിടെ ഇതിപ്പോൾ എങ്ങനെ അണക്കറിയുക വെച്ച് കഴിഞ്ഞാൽ, നമ്മളവിടെ ദിവസം രണ്ട് നേരം പോകണതാണ്, ഓട്ടായിട്ട് പോകണം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ വേണം പറയാം, ഇനിയിപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ ആണെന്നും വേണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ കാര്യം പറഞ്ഞിട്ട് കേട്ടാൽ മതി. അപ്പോൾ അവിടെ ഈ വെള്ളം കൊടുക്കണ പരിപാടി, വെള്ളം ടച്ചിങ്സൊക്കെ കൊടുക്കണ പരിപാടിയുണ്ട്. ഈ പരിപാടി രണ്ട് മൂന്ന് ദിവസമായിട്ട് പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ രണ്ട് പേര് മേലെയും താഴെയും നിന്നിട്ട് വെള്ളം എത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആവശ്യക്കാർക്ക് മദ്യം വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് വെള്ളം വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ, മുപ്പത് രൂപ, വെള്ളത്തിന് ഇരുപത്, ഗ്ലാസ്സിന് പത്ത് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും അവിടെ കണ്ടൊരാൾ പറഞ്ഞാണ്. അപ്പം അവർ വെള്ളം ഗ്ലാസും മേടിച്ചിട്ട് മുപ്പത് രൂപ ചോദിച്ചു ഇത്ര ഈ കൊടുത്ത ആൾ. അപ്പോൾ എന്തിനാടാ അണക്ക് പൈസ എന്നും പറഞ്ഞ് രണ്ട് തെറി പറഞ്ഞു. അപ്പോൾ ആ കൊടുത്ത ആൾ ചൂടായി. ചൂടായപ്പോൾ രണ്ടെണ്ണം അടിച്ചു. അത് നിങ്ങൾ ലൈവിൽ ആ സി സി ടി വി ക്യാമറയിൽ ഉള്ള ഇതിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ റിൻഷാദ് പറഞ്ഞ ആൾ അത് ചോദിക്കാൻ വേണ്ടി ചെന്നു, നിങ്ങൾ എന്ത് പരിപാടിയാണ് ചെയ്യണേ, എന്താണ് എന്താണ് പ്രശ്നം എന്ന് വെറുതെ ചോദിക്കാൻ ചെന്നതാണ് ശരിക്ക്. അപ്പത്തിനും ഇവർക്ക് മദ്യത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി എന്ന് പറയാം. അപ്പോൾ ഇവരാരാന്ന് തന്നെ ഇവർക്ക് അറിയാത്തൊരു സാഹചര്യം പെട്ടെന്ന് വന്നു. സെക്കൻഡ് കൊണ്ടാണ് വന്നത്, പെട്ടെന്നുള്ള ദേഷ്യം. അങ്ങനെ ഈ റിൻഷാദിനെ രണ്ട് മൂന്ന് അടി അടിച്ചിട്ട് വലിച്ചു കൊണ്ടുപോയിട്ട് ഇപ്പുറത്തിട്ടിട്ട് കുത്താൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അത് ആരും എന്തെന്ന് പറയരുത്, ചോദിക്കരുത്. കുത്താനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സെക്കൻഡ് കൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് ഇത് കുപ്പിയുടെ പൊട്ടിച്ച ബിയറും കുപ്പി പൊട്ടിച്ചത് നീങ്ങിപ്പോയിന്ന്. പൊട്ടിയ കുപ്പിയല്ലേ, മൂർച്ച എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അങ്ങനെ ഇത് പിന്നെ കഴുത്തിലേക്ക് കുത്തി. അവിടെ സെക്കൻഡ് കൊണ്ടാണ് ചോര തളം കെട്ടി. ഇപ്പോഴും ഉണ്ട് അവിടെ ആ ചോര, ഇപ്പോഴും പോയിട്ടില്ല. അങ്ങനെ ഭയങ്കര നാറ്റാണ് അവിടെ. ഞാൻ അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് അവർ ഓടി മറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെയാണ് ശരിക്കും ഉണ്ടായത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടെ മണ്ണാർക്കാട് ബീവറേജിൽ പിന്നെ അവിടെ ഇരുന്ന് അടിക്കാനേ പാടില്ല. അവിടെ ഇരുന്ന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതന്നെയാണ് ഏറ്റവും വലിയ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം. ഇതിപ്പോൾ എങ്ങനെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നിരുന്നാലും ഞാൻ പറയാം. ബീവറേജിൽ പോയി കഴിഞ്ഞാൽ മദ്യം വാങ്ങുക, തിരിച്ചു പോരുക. അവിടെ ഇരുന്ന് അടിക്കുമ്പോഴാണ് ഇങ്ങനത്തെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, ചിലപ്പോൾ വീട്ടിലത്തെ പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ കൂട്ടുകാരൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെ ഭാവിയെ ഭാവിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇതൊക്കെ ആലോചിച്ച് ആലോചിച്ച് മറ്റുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ദേഷ്യം വരും, സ്വാഭാവികമാണത്. അപ്പോൾ അതിനേക്കാൾ നല്ല വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇരുന്ന് അടിക്കുക. ഈ ബീവറേജിൽ തന്നെ അടിക്കണമെന്ന് നമ്മൾ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ അത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് എന്തായാലും തുറന്നു, തുറക്കേണ്ടത് ആവശ്യം തന്നെയാണ്. കാരണം ഇതിപ്പോൾ മലയാളിയുടെ ഒരു ശീലമായി പോയി. ശരിക്കും പറഞ്ഞാൽ രാവിലെ ഫിറ്റാവണം, ഉച്ചയ്ക്ക് ഫിറ്റാവണം, വൈകുന്നേരത്ത് ഫിറ്റാവണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മലയാളിയുടെ ഒരു ശീലമാണ് ഇപ്പോഴത്തെ കാലത്ത്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം മലയാളിക്ക് എവിടെയാണ് തൊഴിലുള്ളത്? തൊഴിലിൻ്റെ പ്രശ്നം തന്നെയാണ് മെയിനായിട്ട് കാണുന്നത്. അപ്പോൾ കൂടുതലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ബംഗാളികളാണ്. അവർ രാവിലെ മെയിനായിട്ട് അവർക്ക് മടിയില്ല, അവർക്ക് ജോലി ചെയ്യണം, അവർക്ക് കാശുണ്ടാക്കണം എന്നുള്ള ഒറ്റ ഇതാണ്. മലയാളിക്ക് അങ്ങനെയല്ല, മറ്റുള്ളവരെ കുറവുകളെന്താണ്, മറ്റുള്ളവരെ എങ്ങനെ നടക്കണത്, മറ്റുള്ളവർ മുടി ചീകിയോ പുരികം ത്രെഡ് ചെയ്തോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് അധികം ഇട്ടോ, ഇതൊക്കെയാണ് ഇപ്പോൾ മലയാളിയുടെ ഓരോ കാഴ്ചപ്പാടും നോക്കലും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ തന്നെ നമ്മുടെ കാര്യങ്ങൾ തന്നെ നോക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനായാലും നിങ്ങളായാലും ഇതൊക്കെയാണ് ശരിക്കും ഉണ്ടായത് അവിടെ. അപ്പോൾ ഇതിലിപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോലീസുകാർ രണ്ട് ദിവസം മൂന്ന് ദിവസം കാവൽ നിൽക്കും, നാലാമത്തെ ദിവസം പിന്നെയും തുടങ്ങും അതേ പരിപാടി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെയും ആൾക്കാർ കൂടും, പിന്നെ വെള്ളക്കച്ചവടം പിന്നെയും തുടങ്ങും, പിന്നെ അടിയാവും. അപ്പോൾ അവിടെ ഇതിന് മുന്നേ ഒരാൾ മരിക്കേണ്ടായി. അതെങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ ഇംഗ്ലീഷിൽ പറയണോ മലയാളത്തിൽ പറയണോ എന്നറിയില്ല. ഇനിയിപ്പോൾ യൂട്യൂബിൻ്റെ പോളിസിക്ക് അനുസരിച്ചത് നമുക്ക് പറ്റുമോ ഇല്ലയോ എനിക്കറിയില്ല. എന്തായാലും ഒരാൾ മരിച്ചതും ഇങ്ങനെ തന്നെയാണ്. പക്ഷെ അത് പിന്നെ അതും കുത്തിയിട്ട് തന്നെയാണ് മരിച്ചത്. പക്ഷേ അത് കുറച്ച് ഡാർക്ക്നെസ് ആയിട്ടുള്ള കുത്തലായിരുന്നു. അപ്പോൾ അങ്ങനെ മരിച്ചു. അത് ഒരു ഒരു അന്വേഷണമോ കാര്യങ്ങളൊന്നും ഉണ്ടായോ എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതിനെപ്പറ്റിയൊന്നും കേട്ടിട്ടില്ല. ഇതും അതേപോലെ ആവാനാണ് ചാൻസ്.
അതിന് മനുഷ്യനിപ്പോൾ എവിടെ ഇനി വില? മനുഷ്യന് എന്ത് വിലയുള്ളൂ ഇപ്പോൾ? നേരെ മറിച്ച് പിന്നെ ഒരു ഇപ്പോൾ ആ കുത്തിയ ആളും കൂട്ടുപ്രതി ആയാളും ഇപ്പോൾ ഒരാളെ ഒന്നാം പ്രതിനെ പാലക്കാട് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് പിടിച്ചതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആൾ വേറെ എവിടെയൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ലൊക്കേഷൻ വെച്ച് പിടിക്കും, ഇപ്പോഴത്തെ കാലല്ലേ. പിന്നെ എന്താ ഇപ്പം അതിൽ പറയുക വെച്ച് കഴിഞ്ഞാൽ പറയാം, ആദ്യം ഒന്ന് നീക്കട്ടെ. എൻ്റെ പള്ളി. ഒരു നായനെ ഇല്ലെങ്കിൽ ഒരു പട്ടീനെ ഇല്ലെങ്കിൽ ഒരു പന്നീനെ നമുക്ക് ശല്യമായി കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു ജീവിനെ ഇപ്പം കൊന്നു കഴിഞ്ഞാൽ അത് ശരിക്കും ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കും. നേരെ മറിച്ച് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ, ഒരാളെ ദാരുണമായിട്ട് കൊല്ലുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു കേസുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊക്കെ എന്താ പറയുക, ജയിലിൽ പോയി കിടക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കറക്റ്റ് ഫുഡും കറക്റ്റ് സമയത്തുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് കാര്യമായിട്ട് നമുക്ക് പിന്നെ ഭയമില്ലാതെ ജീവിക്കാം അവിടെ തന്നെ. ശമ്പളമുണ്ട്. ജയിലിൽ പോയ ഒരാൾ പറയേ, ഫേസ്ബുക്കിൽ അങ്ങനെ കണ്ടു, എന്തിനിപ്പോൾ ജയിലിൽ പോയ ആൾ പറയുന്നത് നമുക്ക് തന്നെ അറിയണ കാര്യം തന്നെ. ഉച്ചയ്ക്ക് പിന്നെ ചപ്പാത്തി അല്ല, രാവിലെ പുട്ടും കടലയും, പിന്നെ ഉച്ചയ്ക്ക് ചോറും മീനും, പിന്നെ ആഴ്ചയിൽ ബിരിയാണി, ആടിറച്ചിയും കോഴിയിറച്ചിയും ഒക്കെ ഉണ്ട് ഇത്രേ. ഇങ്ങനെ ജീവിക്കണ ഈ നരകിച്ച് ജീവിക്കണേക്കാളും നല്ലത് ശരിക്കും ജയിലിൽ പോയിട്ട് കിടക്കുകയാണ്. പക്ഷെ അതിന് ഈ ഒരാളെ കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. അത് വൈരാഗ്യ ബുദ്ധിയോട് കൂടിയുള്ളൊരു ജീവിതമായിട്ടാവും പിന്നെ വരിക. പിന്നെ ആൾക്കാർക്ക് ഇപ്പോൾ ഇനി ഇപ്പോൾ ഫുള്ള് കണ്ണാപ്പികളല്ലേ, കാന്താരി പെണ്ണുങ്ങളല്ലേ. അവർക്ക് പഴയ ആ തലമുറേനെയൊന്നും അവർക്ക് ഇഷ്ടമല്ല. കണ്ണെഴുതി പൊട്ടും തൊട്ട് കരിവളയിട്ടിട്ടുള്ള ആ ഇതൊന്നും ഇപ്പോൾ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഫുള്ള് കലിപ്പൻ്റെ കാന്താരി, പിന്നെ എന്തൊക്കെ കൊച്ചാപ്പിയുടെ കൺമണി, അങ്ങനെ കുറേ വാണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ടു കെ പിള്ളേരെ കൊണ്ടാണ് ആകെ കുടുങ്ങിയത്. എന്തൊരു ലോകമാണ് നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ ഇവിടുന്ന് ഓടി പോകേണ്ടി വരും. എന്നാൽ മാത്രമാണ് നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അല്ല ചൈനയിലോ ജപ്പാനിലോ അതാ നമ്മുടെ ട്രാഫിക് എൻഫോഴ്സ്മെൻറ്റിൻ്റെ വണ്ടി പോകണം, അവരിങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും. മെയിനായിട്ട് അവർ നാട്ടുകടയാണ് വരേണ്ടത്. ഈ നഗരത്തിൽ കട വന്നിട്ട് എന്താ കാര്യം? നാട്ടുകട വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം അവർക്ക് ഫൈനും കാര്യങ്ങളൊക്കെ ഈടാക്കാൻ കഴിയും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിപ്പോൾ ഫൈനല്ലേ പ്രധാനമല്ലേ? അത് ഞാൻ ശരിക്കും പൊട്ടനായതുകൊണ്ടാണ്. നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് കേസിൽ നിന്നും ഊരാം.
എന്താണ് ഇപ്പോൾ പൈസ കൊടുത്താൽ നമുക്ക് ഊരാൻ കഴിയാത്തത്? എന്തിനും നമുക്ക് പണം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ, സർക്കാരിന് പൈസ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ, അതാ ഏത് സർക്കാരാണെങ്കിലും കേട്ടോ, നമ്മുടെ കേരളത്തിലെ സർക്കാർ, ഇന്ത്യയിലെ സർക്കാർ, അങ്ങനെയും പറയാം. ഇനിയിപ്പോൾ കേരളത്തിൻ്റെ മാത്രം പറഞ്ഞാൽ അവർക്ക് വിഷമം വേണ്ട. പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആരും ആരെയും രക്ഷിക്കും. പൈസ ഇല്ലാത്തവന് എന്നും ഇതേമാതിരി വല്ല പുഴയിലോ വല്ല പറമ്പിലോ ഇവിടെയൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കഴുത മോങ്ങണ മാതിരി ഇങ്ങനെ മോങ്ങുക, അതന്നെ നടക്കുള്ളൂ. ഇവിടെ വൈകുന്നേരം ഇരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ക്ലൈമറ്റ് ഇല്ല, അതായത് കാർമേഘങ്ങളൊക്കെ മഴയ്ക്കുള്ള കോളുണ്ടാവുകൊണ്ടേ അത്ര വലിയ ഒരു രസമില്ല. പിന്നെ ഇപ്പോൾ ആ വേറെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ ഇന്നലെ പറയണമെന്ന് കരുതിയത്, ഇന്നലെ ഇപ്പോൾ ഈ ഇതിൻ്റെ ഈ കൊലപാതകത്തിൻ്റെ ഇത് കാരണം ആകെ ഷോക്കായിട്ടേ നമ്മുടെ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിലത്തെ ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്, എവിടെ മറ്റേ കേരളത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നായിട്ട് മൂപ്പര് റോഡിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. നല്ലൊരു കാര്യമാണ്. അതായത് വെള്ളവരകളിൽ എങ്ങനെ പോകണം, ആറുവരിപ്പാതകളിൽ എങ്ങനെ പോകണം, നിങ്ങൾ എത്ര സ്പീഡ് പോകണം, ഏതൊക്കെയാണ് ഏത് വാഹനത്തിനാണ് മുൻഗണന എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും വാർത്തക വാർത്താ ചാനലുകാർ ഓരോ പിന്നെ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ മോട്ടിവേഷനായിട്ട് ഡ്രൈവർമാർക്ക് കൊടുക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക, ബസ്സുകളിൽ എന്താ ഇപ്പോൾ പറഞ്ഞത്, ആ ബസ്സുകളിൽ കറക്റ്റ് ക്ലിയർ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ബസ്സുകളിൽ ഡ്രൈവിങ് ഡ്രൈ ലൈസൻസ് കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഈ പ്രൈവറ്റ് ബസ് മാത്രമാണോ റോഡിൽ കൂടെ ഓടുന്നത്? K S R T C ഓടുന്നില്ലേ? അപ്പോൾ കെ എസ് ആർ ടി സിക്ക് ഇത് ബാധകമായിക്കൂടെ? എന്താണ് ഈ ഒരാളെ മാത്രം ഒഴിവാക്കി നിർത്തുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ കൊണ്ട് നേട്ടം? സർക്കാരിൻ്റെ കാര്യത്തിൽ മാത്രം പിന്നോട്ട്. ഇന്നിപ്പോൾ ഒരു വാർത്ത കാണണ്ടായി, ഒരു സൈഡ് നൽകാത്തതിനെ കുറിച്ചിട്ട് ഒരു സി എസ് I R ഉദ്യോഗസ്ഥന്മാർ കാറിൽ കെട്ടിയിട്ട് ഒരാൾ കൊല്ലുണ്ടായി. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? എന്താണ് ശരിക്കും പറഞ്ഞാൽ എന്താ നമ്മുടെ കേരളത്തിൽ നടക്കുന്നതെന്നാണ് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്? ഞാനാണ് എന്ന ഒരു വലിയൊരു എന്താ പറയുക, ഞാനാണ് ഏറ്റവും വലിയൊരാൾ എന്നുള്ളൊരു തോന്നലാണോ എനിക്കൊരു സംശയമുണ്ട്. അല്ലാതെ ഇപ്പം ഇങ്ങനെ ഒരിക്കലും വരാൻ വഴിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഉണ്ടാവുക എന്നുള്ളത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളൊക്കെ മൊത്തം ശരിക്കും പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി മരിക്കേണ്ടി വരും. അല്ലാതെ കോലല്ല ശരിക്കും പറഞ്ഞാൽ.
നാട്ടിലാണെങ്കിൽ നൂറായിരം വേക്കൻസികളുണ്ട്. കെ എസ് ആർ ടി സിയിലുണ്ട്, നമ്മുടെ എല്ലാ എല്ലാ പിന്നെ സർക്കാരിൻ്റെ കമ്പനി, എല്ലാ എല്ലാ പൊതുമേഖലാ കമ്പനിയിലും വേക്കൻസികൾ ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷേ മെയിനായിട്ട് എന്താ വെച്ചാൽ ഡൊണേഷൻ, പൈസ എന്ന് വേണം. പൈസ കൊടുത്താൽ അവർക്ക് ജോലി കിട്ടും. ആ പിന്നെ ആറ് മാസം കഴിഞ്ഞാൽ പിന്നെ ഒഴിവാക്കും. ഇതൊക്കെയാണ് ശരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരാണോ സത്യമാണോ ഇനി വാസ്തവമാണോ വസ്തുത ഇല്ലാത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എനിക്കറിയില്ല എന്ന് പറയുന്ന സ്വഭാവം വാർത്തക്കാർക്കുണ്ട്. അതേപോലെ നമ്മളും പറഞ്ഞു എന്ന് മാത്രം, എനിക്കറിയില്ലേ എന്ന് പറയില്ലേ അതേപോലെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് പോവാം, അല്ലാതെ ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല. അപ്പോൾ പറഞ്ഞ പോലെ കേട്ടോ.